ഇപ്പോഴാണ് നമ്മുടെ രതീഷേട്ടൻ അല്ലേ?
രതീഷത്തോടെ
പവറായി.
മുണ്ട് ആളില്ല.
എങ്ങനെ കഴുകി നിർത്തിയ ആനയെന്ന് അറിയാമോ? ഇങ്ങനെ വെച്ച് ഒരക്കി. തോർത്തൊക്കെ മേടിക്കല്ലോ.
കാശുകാരെ
എന്റെ നാപ്പ് ഇതൊക്കെ അല്ലേ? നോക്ക് എടാ, ശ്രദ്ധിച്ചു അത് നോക്കട്ടെ.
എന്താ വിജയിച്ച്.
ഇനി എന്റെ കലാവിരുദ്ധ തെളിയിക്കട്ടെ കുറച്ച് നാളെ ഫോട്ടോ എടുത്ത് അതിനാ ഇനിയിപ്പോ അതിന്
എന്താണ്? ഇപ്പോഴാണ് നമ്മുടെ രതീഷേട്ടൻ അല്ലേ?
രതീഷത്തോടെ
പവറായി,
മുണ്ട് ആളില്ല.
ഇപ്പൊ പവറായി. എങ്ങനെ കഴുകി നിർത്തിയ ആനയെന്ന് അറിയാമോ? ഇങ്ങനെ വെച്ച് ഒരക്കി.
അതല്ലെങ്കിൽ ഇതെന്തോ ഉണ്ണിപ്പാപ്പ ഈ സാധനങ്ങളെല്ലാം നടന്നു ഇന്നലെ കളഞ്ഞില്ലേ ആന സാധനങ്ങൾ.
മറ്റേതാ നെയിം ബോർഡൊന്നും എടുത്തില്ലല്ലോ.
ഇംഗ്ലീഷ് ചിത്രം പെട്ടെന്നെത്തിയേ പറഞ്ഞ ഇത് മറ്റേ സാധനമല്ലേ ലംബോർഗിനി.
നല്ല പോക്ക് പോണ്ടത്.
തോർത്ത് വലിക്കണ്ടേ?
ഓ ചിങ്ങിന് സാധനം
തോർത്ത് വന്നിട്ട് നീ തോർത്ത് ഇട്ടോ, അത് കുഴപ്പമൊന്നുമില്ല.
ആൾക്കൊന്നും അറിഞ്ഞില്ല.
എനിക്ക് കിളി കിളി പൊട്ടതാ, ടെൻഷൻ അടിച്ചു.
കോമ്പടിയാ.
ആ.
ഇപ്പൊ മേടിച്ച മുണ്ട് ഇതാണ് ഇപ്പൊ മേടിച്ച മുണ്ട്.
ഏടാ
ആ
തോർത്തടാ മുണ്ടല്ലോ.
ആരെ?
അച്ചുവാ നീ തന്നെ
ഏതിപ്പടാ ദേ കണ്ടില്ല എത്ര സമയമായിട്ടുണ്ടെന്ന് നോക്ക്.
തന്റെ പണി
ജയറാം.
ഏ
അവരെ കൂടിയിട്ടാ പാലിച്ചപ്പോ.
കഴിഞ്ഞ തിരുവമ്പാടി ശിവയിലൊക്കെ ലോറിയിൽ വന്നത് ഓർമ്മയുണ്ടോ? ഫസ്റ്റ് പരിപാടി എടുത്ത് ഓർമ്മയുണ്ടോ? കഴിഞ്ഞ കൊല്ലം ഫസ്റ്റ് പരിപാടി എടുത്ത് ഓർമ്മയുണ്ടോ?
കുഞ്ഞേട്ടനൊന്നുമില്ല.
അത് ഇവിടുത്തെ ശിവേലി, ഇവിടുത്തെ ശിവേലി ആയിട്ട് പോയ ഓർമ്മയുണ്ടോ? തൃശ്ശൂര് റൗണ്ടിൽ കൊണ്ട് നിർത്തുന്ന ബാറിൽ അടിച്ച് ഓർമ്മയുണ്ടോ? അത് ഓർമ്മയുണ്ടല്ലേ?
നന്നാവാൻ.
എവിടെ വീട്ടുകാരെടുത്തെന്നാ
മറ്റേ ഹലോ ഇതാണോ
പറയാൻ പറ്റില്ല.
ഇത് കണ്ടപ്പോ പറഞ്ഞതാ.
അടക്കലൊക്കെ ഏലസിലെടുത്ത് ഒരു കിട്ടി
ഓരോ കടി
ഏത് ചോറ്റ എനിക്കറിയില്ല.
അതറിഞ്ഞില്ല. ബാധ കൂടിയിട്ട് അവിടെ വീട്ടിൽ കൊണ്ട് ആന അടിച്ചേക്കായിരുന്നു.
ഇരിക്കി.
ആണിടിച്ച് വെച്ചിട്ടാണ് ഇപ്പൊ നടക്കണേ.
ആ ഇത് വെള്ളമാണ് കൂടി പുലർച്ചെ 1:30-ക്ക് 1:30 അടിക്കില്ല. ഒരു ദിവസം ഞാൻ വീട്ടുകാരിട്ട് വരിക, ഇയാൾ വണ്ടിയുടെ മുമ്പിൽ ഓട്ടം ചാടി എന്നെ നീ അവരും നടക്കുന്നു പോടോ പറഞ്ഞ അമ്മ ചേച്ചി നീ നീ ഇങ്ങനെ ചിരിച്ച.
ഞാൻ മണി നിൽക്കണ.
ഏയ് ആള് തീ
ഏയ്
അച്ഛൻ കുട്ടിയല്ലേ?
ഇതച്ഛൻ കുട്ടിയാണ്.
ആ ഇതിനാണ് മണിയാട നിൽക്കുന്നത് കിടക്ക്.
അല്ലടാ,
അല്ല മണിയാട മറ്റാണ് ഞാൻ കൊണ്ട്
ഗോവിന്ദൻ.
ഗോവിന്ദൻ രഘുരിക്കൽ ഗോവിന്ദൻ
ഗോവിന്ദൻ രവിപുരം.
ഗോപുരം.
ഞാൻ തടിയൻ. അന്ന് നമ്മള് പാർസാരത്തി തെറ്റിയപ്പോ വന്നില്ലേ, ആള് പറഞ്ഞില്ലേ അനെന്തോ?
ആ പഴയ വരടിയാണ് കുട്ടിയുടെ പോലെ അല്ലേ? അല്ലേ?
ചെവി. ഞാൻ ഇപ്പൊ മേടിച്ച മുണ്ട്.
വൈവിധ്യമാർന്ന കാഴ്ചകൾ ഏറെയുണ്ട് കാണാൻ. അതുവരെ it's me Bipin signing off. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലത്തെ വർണ്ണാഭമായ കാഴ്ചകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ബെല്ലൈക്കൺ അടിക്കാൻ മറക്കല്ലേ.